നിങ്ങളുടെ കുഞ്ഞിന്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് എന്താണ്? അത് ഓർഗാനിക് ഹെൽത്തി ഫുഡ്സ് ആയിരിക്കും, അല്ലേ? എങ്കിൽ ന്യൂട്രീനെസ്റ്റ് നിങ്ങളുടെ കുട്ടികളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ നിങ്ങളുടെ കുരുന്നുകളുടെ മനസ്സ് പോലെ തന്നെ പരിശുദ്ധമായ വ്യത്യസ്തമായ പ്രൊഡക്ട്സുമായി എത്തിയിരിക്കുകയാണ്.
നമസ്കാരം. ഇപ്പൊ നമ്മളുടെ നാടിനെ ആകെ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് നടക്കുന്ന ഒരു സംഭവമാണ് കുറുവ സംഘത്തിന്റെ മോഷണം. നമ്മളൊക്കെ ഒരുപാട് ന്യൂസുകളിൽ കാണുന്നുണ്ട് അല്ലേ? ഇപ്പോ എറണാകുളത്ത് വെച്ച് നടന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. അതായത് ഒരു അലാക്കിന്റെ കല്ല് ഏറ്റി വന്നുകൊണ്ട് വാതിൽ തകർത്തുകൊണ്ട് ഉള്ളിലോട്ട് കയറുന്ന ഒരു അവസ്ഥ. നിങ്ങളോട് ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലൂടെ മൊത്തം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം എവിടെ എപ്പോഴാണ് ആർക്കാണ് എന്താണ് സംഭവിക്കുക എന്ന് ആർക്കും പറയാൻ കഴിയില്ല. കാരണം കുറുവ സംഘങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ആക്രി പെറുക്കാൻ വരികയും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബിസിനസ്സുമായിട്ട് നമ്മളുടെ മുൻപിലേക്ക് വന്നിട്ട് പിന്നീട് അവർ മാർക്ക് ചെയ്ത് പോയതിനു ശേഷം രാത്രി വന്ന് വീടുകൾ കയറി മോഷ്ടിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു ശൈലി എന്ന് പറയുന്നത്. തമിഴ്നാട്ടിലത്തെ കുറച്ച് കാര്യങ്ങൾ ചില ആളുകൾക്ക് അറിയാം. തമിഴ്നാട്ടിൽ തിരുട്ട് ഗ്രാമം എന്ന് പറഞ്ഞുകൊണ്ട് കള്ളന്മാർ മാത്രം താമസിക്കുന്ന ഒരു ഗ്രാമം തന്നെ ഉണ്ട്. അവിടേക്ക് ആർക്കും പോകാൻ കഴിയില്ല. പോലീസുകാർ പോലും അങ്ങോട്ട് കയറാൻ ഭയപ്പെടുന്ന ഒരു നാടാണ് ഈ പറയുന്ന തിരുട്ട് ഗ്രാമം എന്ന് പറയുന്ന ആ ഒരു ഗ്രാമം. അപ്പൊ അങ്ങനെ ഒരു ഗ്രാമത്തിൽ നിന്നൊക്കെ വന്ന ആളുകളായിരിക്കണം ഈ കുറുവാ സംഘത്തിൽപ്പെട്ട ആളുകളും. അതായത് എന്തിനും മടിക്കാത്ത ആളുകൾ, ഒരാളെ കൊല്ലാനായാലും ഒരാളെ വെട്ടിനുറുക്കിക്കൊണ്ട് അയാളുടെ ശരീരത്തിലുള്ള സ്വർണം ഉൾപ്പെടെയുള്ളത് എടുത്തു പോകാൻ പോലും മടിയില്ലാത്ത മനുഷ്യത്വമില്ലാത്ത ആളുകളാണ് ഈ കുറുവാ സംഘത്തിൽപ്പെട്ട ആളുകൾ എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അപ്പൊ നിങ്ങളോട് ആദ്യമായി എനിക്ക് പറയാനുള്ളത്, എല്ലാവരും എല്ലാവരുടെ റൂമിലും മൊബൈലിൽ ഉൾപ്പെടെ എല്ലാ സ്ഥലങ്ങളിലും നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ നമ്മളുടെ കൊച്ചുകുട്ടികൾക്ക് ഉൾപ്പെടെ ഇപ്പൊ ഫോൺ ചെയ്യാനും സംസാരിക്കാനും ഒക്കെ അറിയാം എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കേസാണ്. പഴയതുപോലെയല്ല, കൊച്ചുകുട്ടികൾക്കടക്കം നമ്പർ ഡയൽ ചെയ്തുകൊണ്ട് ആരെയും വിളിക്കാൻ അറിയാവുന്ന അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോ. അപ്പൊ എല്ലാ കൊച്ചുകുട്ടികൾക്കും ഉൾപ്പെടെ നമ്മൾ പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെ ഒരു സാഹചര്യം പെട്ടെന്ന് നമ്മളെ വീട് കയറി ആരെങ്കിലും ആക്രമിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് കേരള പോലീസിന്റെ എമർജൻസി ഹെൽപ്പ് ലൈൻ നമ്പറായ 112 എന്ന നമ്പർ, 112 എന്ന നമ്പറിലേക്ക് ഫോൺ ചെയ്ത് വിവരം അറിയിക്കാൻ വേണ്ടിയിട്ട് പറയുക. കാരണം നമ്മളെ കേരള പോലീസ് എന്ന് പറയുന്നത് അത്രയും എഫിഷ്യന്റ് ആയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന വിഷയമാണ്. അപ്പൊ അവരെ നമ്മൾ വിവരം അറിയിച്ചു കഴിഞ്ഞാൽ അവരിപ്പോ അടുത്ത് കുറുവാ സംഘത്തിൽപ്പെട്ട ആളുകളെ അത് എന്താ പറയാ സാഹസികമായിട്ട് അവർ പിടിച്ചതും അതിനെക്കുറിച്ചുള്ള ന്യൂസുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഈ പറയുന്ന ആളുകൾ ഒന്നോ രണ്ടോ ആളുകളല്ല, ഒരു കൂട്ടം ആളുകളാണ് കേരളത്തിൽ എത്തിയിട്ടുള്ളത് എന്നൊക്കെയാണ് നമ്മൾക്ക് ന്യൂസുകളിൽ നിന്നൊക്കെ അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ പല സ്ഥലങ്ങളിലും പല ജില്ലകളുടെ പല ഭാഗങ്ങളിലും ഈ പറയുന്ന കുറുവാ സംഘങ്ങൾ ടെന്റ് അടിച്ചുകൊണ്ട് ആക്രമിക്കാനും അതുപോലെ തന്നെ മോഷണം നടത്താനും തയ്യാറായിക്കൊണ്ട് തന്നെ നമ്മളുടെയൊക്കെ ജില്ലകളുടെ പല ഭാഗങ്ങളിലും ഇവർ ഉണ്ട് എന്നുള്ള ആ ഒരു സത്യം നമ്മളെല്ലാവരും മനസ്സിലാക്കുക. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഇവരുടെ ശൈലി എന്ന് പറയുന്നത് പുറത്തെ ടാപ്പ് തുറന്നു വെച്ച് അതിലൂടെ വെള്ളം പോകുന്നത് സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ പുറത്തിറങ്ങിപ്പോയി അത് പൂട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അല്ല എന്നുണ്ടെങ്കിൽ കൊച്ചു കുട്ടികളുടെ ശബ്ദം പുറത്തുനിന്ന് ഉണ്ടാക്കുക. ഇങ്ങനെയുള്ള ശൈലികളൊക്കെയാണ് ഇവർ പിന്തുടരുന്നത്. ഇനി ഈ ശൈലി മാറ്റിയിട്ട് മറ്റു പല രീതിയിലും മറ്റു പല ശൈലിയിലും ഇവര് നമ്മളെ ആകർഷിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇവർ ചെയ്യും. അപ്പൊ നിങ്ങളോട് പറയാനുള്ളത്, അങ്ങനെ എന്തെങ്കിലും ഒരു സൗണ്ടോ മറ്റോ കേട്ട് കഴിഞ്ഞാൽ തൊട്ടടുത്ത വീട്ടിലെ ആളുകളെ വിവരം അറിയിച്ചുകൊണ്ട് എല്ലാവരും ഒന്നിച്ച് പുറത്തിറങ്ങിയിട്ട് അത് നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒരിക്കലും ഒറ്റക്കോ അല്ലെങ്കിൽ രണ്ടു പേരോ പുറത്തിറങ്ങി, ഭാര്യയും ഭർത്താവും പുറത്തിറങ്ങി ഇത് എന്താണെന്ന് നോക്കാൻ എനിക്ക് ധൈര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വിഡ്ഢിത്തരം കാണിക്കാതിരിക്കുക എന്നാണ് പറയാനുള്ളത്. കാരണം നമുക്ക് എത്ര ധൈര്യമുണ്ടെങ്കിലും നമ്മളുടെ പിന്നിൽ നിന്നും ഒരു അടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വീഴും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. എത്ര ധൈര്യവാനായി കഴിഞ്ഞാലും എത്ര ശക്തിയുള്ളവനായി കഴിഞ്ഞാലും പിന്നിൽ നിന്ന് തലക്ക് ഒരു അടി കിട്ടിക്കഴിഞ്ഞാൽ അവന് അവിടെ കിടക്കും. അപ്പൊ നിങ്ങൾ എന്താ പറയാ, സാഹസികം കാണിച്ചുകൊണ്ട് എന്താ പറയാ മുന്നോട്ടിറങ്ങി വരാതെ തൊട്ട അടുത്തുള്ള വീടുകളിലെ ആളുകളെ എല്ലാം വിവരം അറിയിച്ചുകൊണ്ട് എൻ്റെ വീടിന്റെ പുറത്ത് ഒരു കുട്ടിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ പുറത്തെ ടാപ്പ് ആരോ തുറന്നിട്ടിട്ടുണ്ട്, വെള്ളത്തിന്റെ സൗണ്ട് കേൾക്കുന്നത്, നിങ്ങളും ഒന്ന് പുറത്തേക്ക് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് അയൽവാസികളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇറങ്ങിയിട്ട് എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്കൊക്കെ അറിയാവുന്നതാണ്, കറണ്ട് ബില്ല് പൊതുവെ എല്ലാവർക്കും സാധാ നോർമലിൽ ഒരു കറണ്ട് ബില്ല് നമുക്കൊക്കെ വരാവുന്നതാണ്. കഴിയുമെങ്കിൽ ഇനി അങ്ങോട്ട് കുറച്ചു കാലം നിങ്ങളുടെ പുറത്തെ ലൈറ്റുകൾ കൂടെ എല്ലാവരും ഓൺ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിൽ നമുക്ക് ഇത്ര വലിയ നഷ്ടം വരാനൊന്നുമില്ല. കാരണം സ്വന്തം ജീവൻ പോകുന്നതിലും വലുതൊന്നുമല്ല രാത്രി കാലങ്ങളിൽ പുറത്ത് നമ്മൾ ലൈറ്റ് ഇട്ടതിനെതിരെ നമുക്ക് വരുന്ന കറണ്ട് ബില്ല്. അത് അത്രത്തോളം വലിയ കറണ്ട് ബില്ലൊന്നുമല്ല. കാരണം നമ്മളെ ജീവനെക്കാട്ടിലും വിലയൊന്നുമില്ലല്ലോ പണത്തിന് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളുടെ ജീവനാണ് നമ്മൾ വില കൽപ്പിക്കേണ്ടത്. ആ ജീവന് വില കൽപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പുറത്തെ ലൈറ്റുകൾ രാത്രി കാലങ്ങളിൽ ഓൺ ചെയ്ത് വെക്കുക. കാരണം മാക്സിമം നമ്മളുടെ വീടിന്റെ ചുറ്റുപാടുമുള്ള ലൈറ്റുകൾ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും ശ്രമിക്കുക എന്നാണ് പറയാനുള്ളത്. അപ്പൊ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഇങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് എന്താ പറയാ പുറത്ത് നിന്ന് സൗണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ എന്താ പറയാ പരിചിതമല്ലാത്ത വിഷയങ്ങളിൽ നിങ്ങൾക്ക് കേൾക്കുകയോ ഒക്കെ ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ എത്രയും പെട്ടെന്ന് കേരള പോലീസിന്റെ ഹെൽപ്പ് ലൈൻ നമ്പറായ 112 എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിച്ചുകൊണ്ട് അവരെ വിവരം അറിയിച്ചതിന് ശേഷം അവര് വന്നതിന് ശേഷമെങ്കിലും നിങ്ങൾ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോ ഈ കേരള പോലീസിന്റെ നമ്പർ ദുരുപയോഗം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക എന്നാണ് പറയാനുള്ളത്. പെട്ടെന്ന് ഒരു എമർജൻസി സിറ്റുവേഷനിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ, ദുരുപയോഗം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ അതിൽ വരാതിരിക്കും. അങ്ങനെ ഒരു സാഹചര്യം വരും. കാരണം അങ്ങനെ ദുരുപയോഗം ചെയ്യാതിരിക്കുക എന്ന് കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ പറയാനുള്ളത്, നമ്മളുടെ നാടുകളിൽ പഴയത് പെറുക്കാൻ വരുന്ന കേരളക്കാരല്ലാത്ത ഏത് സംസ്ഥാനക്കാർ വന്നു കഴിഞ്ഞാലും അവരെ വീട്ടിലേക്ക് അടുപ്പിക്കാനോ അവർക്ക് പഴയത് കൊടുക്കാനോ ഒന്നിനും നിങ്ങൾ മുതിരാതിരിക്കുക. അതുപോലെ തന്നെ പുറത്ത് നിന്ന് ഇപ്പോൾ നിങ്ങൾ ജോലിക്ക്, അന്യ സംസ്ഥാന തൊഴിലാളികളാണല്ലോ നമ്മുടെ നാട്ടിൽ കൂടുതൽ ജോലി ചെയ്യുന്നത്. ആ ആളുകളെ ജോലിക്ക് വിളിച്ചു കൊണ്ടുവരുമ്പോൾ അവർ വർഷങ്ങളായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നവരാണോ എന്നൊക്കെ അന്വേഷിച്ചതിന് ശേഷം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ളത് കൂടെ നിങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഇപ്പോഴത്തെ കാലം എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. അപ്പൊ നിങ്ങളോട് പറയാൻ ഇത്രയേ ഉള്ളൂ. അന്യ സംസ്ഥാന തൊഴിലാളികളെയോ അന്യ സംസ്ഥാനത്ത് നിന്ന് ആക്രി പെറുക്കാൻ വന്ന് നമ്മളുടെ വീടുകളിലും നാടുകളിലും കറങ്ങി നടക്കുന്ന ആളുകളെയോ അല്ലെങ്കിൽ യാചന നടത്തി പിരിവ് നടത്തുന്ന ആളുകളോ നിങ്ങളുടെ മുൻപിലൂടെ വരികയാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലോ എവിടെയെങ്കിലും നിങ്ങൾ വിവരം അറിയിച്ചു കൊടുക്കുക എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഇവരൊക്കെ ഏത് രീതിയിലുള്ള ആളുകളാണ് എന്ന് നമുക്കൊന്നും പറയാൻ കഴിയില്ല. കാരണം ഇവരൊക്കെ നമ്മളുടെ വീടിന്റെ മുൻപിലൂടെ വരുമ്പോൾ മാത്രമാണ് നമ്മളൊക്കെ ഇവരെ കാണുന്നത്. കാരണം പണ്ട് ഞാൻ ഇതുപോലെ തന്നെ മറ്റൊരു വിഷയത്തിൽ തിരൂര് വെച്ചിട്ട് ഇതുപോലെ ഒരു നാടോടി സംഘം എന്താ പറയാ തമിഴ്നാട്ടിൽ നിന്ന് ആളുകളെ കൊന്ന് സ്വർണവും പണവും എല്ലാം മോഷ്ടിച്ച് വന്ന് ഇവിടെ ടെന്റ് അടിച്ചിരുന്ന ഒരു ടീം ഉണ്ടായിരുന്നു. അന്ന് അവരെ തേടിയെത്തിയ കോയമ്പത്തൂർ പോലീസ് അവരെ പൊക്കിയെടുത്തു കൊണ്ടുപോയ ആ രംഗമെല്ലാം ഞാൻ കൺമുന്നിൽ കണ്ട ഒരു വിഷയമാണ്. അവര് ബാണ്ടക്കെട്ടുകൾ വലിച്ചെറിഞ്ഞിരുന്നത് ഓരോ കാടുകളിലൂടെ ഇവര് നിൽക്കുന്ന ആ ഒരു സ്ഥലങ്ങളിലൂടെ ആയിരുന്നു. പക്ഷെ ആ ബാണ്ടക്കെട്ടുകളെല്ലാം പോലീസ് എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ അതിൽ പണവും തോക്കും അതുപോലെ തന്നെ പണ്ടവും ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് ഇതിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ നമ്മളുടെ നാട്ടിൽ കാണുന്ന ഈ നാടോടി സംഘങ്ങളെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് കൂടെ നിങ്ങളോട് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.
നിങ്ങളുടെ കുഞ്ഞിന്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതെന്താണ്? അത് ഓർഗാനിക് ഹെൽത്തി ഫുഡ്സ് ആയിരിക്കും അല്ലേ? എങ്കിൽ ന്യൂട്രീനെസ്റ്റ് നിങ്ങളുടെ കുട്ടികളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ നിങ്ങളുടെ കുരുന്നുകളുടെ മനസ്സ് പോലെ തന്നെ പരിശുദ്ധമായ വ്യത്യസ്തമായ പ്രൊഡക്ട്സുമായി എത്തിയിരിക്കുകയാണ്. കുന്നൻകായ പൗഡർ 100% ഓർഗാനിക് ചേരുവകളാൽ സമ്പന്നമായ ഈ ഹെൽത്തി പ്രൊഡക്റ്റ് ശിശുക്കളുടെ ദഹനശേഷി മെച്ചപ്പെടുത്താനും ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ നൽകുവാനും സഹായിക്കുന്നു. 100% പ്രകൃതിദത്തമായ പ്രോസസ്സിംഗിലൂടെ നിർമ്മിതമായ കുന്നൻകായ പൗഡർ കുട്ടികളുടെ ആരോഗ്യവും മാനസിക വികാസം കൂട്ടാനും ബെസ്റ്റ് ചോയ്സ് ആണ്. പിന്നെ ന്യൂട്രിനെസ്റ്റിന്റെ മിനി മഞ്ചീസ് രണ്ട് വ്യത്യസ്ത ഇൻഗ്രീഡിയൻസിൽ അവൈലബിൾ ആണ്. കുന്നൻകായയും ഈന്തപ്പഴവും ചേർത്ത് നിർമ്മിച്ച മിനി മഞ്ചീസ് കുഞ്ഞുങ്ങളുടെ ദഹനം മെച്ചപ്പെടുത്തുന്ന പ്രകൃതിദത്ത നാരുകളാൽ സമ്പന്നമാണ്. ഈന്തപ്പഴത്തിലുള്ള അയണും മിനറൽസും ബ്ലഡ് ഫ്ലോ മെച്ചപ്പെടുത്തുകയും നിങ്ങളുടെ കുട്ടിക്ക് മികച്ച എനർജി നൽകുകയും ചെയ്യുന്നു. കൂടാതെ ഡേറ്റ്സും റാഗിയും ചേർന്ന മിനി മഞ്ചീസ് കുട്ടികളുടെ ബോൺ ഗ്രോത്തും ശക്തിയും പ്രോത്സാഹിപ്പിക്കുന്നു. ഡേറ്റ്സിലുള്ള നാച്ചുറൽ അയണും റാഗിയിലുള്ള കാൽഷ്യവും ചേരുന്നതിലൂടെ ആന്തരിക ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഇത് സഹായിക്കുന്നു. കൂടാതെ ദഹനശേഷിയും കൂട്ടുന്നു. ഇന്ന് തന്നെ ന്യൂട്രിനെസ്റ്റ് തിരഞ്ഞെടുത്ത് നിങ്ങളുടെ കുഞ്ഞിന് പരിശുദ്ധവും പ്രകൃതിദത്തവുമായ പോഷണം നൽകൂ. Nutrinest, as pure as a baby's mind.